Ayodhya രാമജന്മഭൂമിയിൽ ക്ഷേത്രത്തിനായി വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ചുവരെഴുത്ത് ഇന്നും മായാതെ നിൽക്കുന്നു. കാസർഗോഡ് ചേറ്റുകുണ്ടിലാണ് കാലം മങ്ങലേൽപ്പിക്കാത്ത ഈ ചുവരെഴുത്തുള്ളത്. അന്ന് എഴുതിയത് ഇന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ സന്തോഷത്തിലാണ് പ്രദേശത്തെ വിശ്വാസികൾ.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാതയിൽ ചേറ്റുകുണ്ട് റെയിൽവേ ഗേറ്റിന് സമീപത്താണ് ഈ പഴയ കെട്ടിടവും ചുമരെഴുത്തും ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലാണ് രാഷ്ട്രീയ സ്വയംസേവാ സംഘത്തിന്റെ ആഹ്വാനപ്രകാരം രാമജന്മഭൂമി ക്ഷേത്രത്തിനായി രാജ്യമെമ്പാടും ചുവരെഴുത്ത് നടത്തിയത്. നാട്ടിൽ പലയിടത്തും ചുവരെഴുത്തുകളുണ്ടായിരുന്നുവെങ്കിലും ചേറ്റുകുണ്ടിലെ ചുവരെഴുത്ത് മാറ്റുവാൻ സമ്മതിച്ചില്ല. അന്ന് ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിനായി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ ഇല്ലായിരുന്നുവെന്ന് പ്രദേശത്തെ വിശ്വാസികൾ അന്നത്തെ കാലം ഓർത്തെടുത്ത് പറയുന്നു.
ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഈ പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. ഇതിന് കർസേവകർ സ്വയം സേവകരായി പങ്കെടുത്തിട്ടുണ്ട്. ആ സമയത്ത് എല്ലാ പ്രദേശങ്ങളിലും ശിലാപൂജനം നടത്തിയിട്ടുണ്ട്. എല്ലാ വീടുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് ശിലാപൂജനം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചുമരെഴുത്തുകൾ എഴുതണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയും ചുമരെഴുത്ത് എഴുതിയത് ചേറ്റുകുണ്ടിൽ. അപ്പോൾ മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ ആ ചുമരെഴുത്തുകൾ മായ്ക്കപ്പെട്ടു. ഇവിടെ അത് ആർ എസ് എസ് ഹിന്ദു ഹൈന്ദവ സംഘടനകളുടെ ഈറ്റില്ലമാണ് ചേറ്റുകുണ്ട് എന്ന് പറയുന്ന പ്രദേശം. അതുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ സമ സഹോദരന്മാർ സഹോദരിമാർ അത് മായ്ച്ചു കളയാൻ വേണ്ടി അനുവദിച്ചില്ല, അതിനെ സംരക്ഷിച്ചു. അതുകൊണ്ടാണ് അത് ഇത്ര കാലമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കേടുപാടും സംഭവിക്കാതെ അത് നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട് നമുക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക്. പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ആ ദിവസം ഇവിടെ ചേറ്റുകുണ്ടിൽ തൊട്ടടുത്ത് നമ്മുടെ അയ്യപ്പ ഭജന മന്ദിരമുണ്ട്. അവിടെ രാവിലെ മുതൽ തന്നെ ഭജനകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഉച്ചക്ക് ശില പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ പൂജയുണ്ട്. ആ പൂജ കഴിഞ്ഞതിന് ശേഷം ഒരായിരം പേർക്ക് ഭക്ഷണം വിതരണമുണ്ട്. അതിന്റെ ഒപ്പം മധുര പലഹാരങ്ങളുമുണ്ട്.
തർക്കഭൂമി തകർക്കപ്പെട്ട കാലങ്ങളിൽ ചേറ്റുകുണ്ടിൽ വലിയ സംഘർഷമാണുണ്ടായത്. പ്രാണരക്ഷാർത്ഥം പലർക്കും മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ട അവസ്ഥയുമുണ്ടായി. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് ഇവിടെയുള്ള വിശ്വാസികൾ. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പ്രദേശത്ത് ഹൈന്ദവ സംഘടനകൾ വിപുലമായ ആഘോഷ പരിപാടികളും പ്രത്യേക പൂജകളും സംഘടിപ്പിക്കും. News bureau, Kasaragod.